ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സൂറത്തുൽ മുത്തഫിഫീൻ അതിന്റെ രണ്ടാം ഭാഗമാണ് ഇൻഷാ അല്ലാഹ് കാണാൻ പോകുന്നത്. പരിശുദ്ധ ഖുർആൻ പാരായണം, അതിന്റെ ആശയം എന്നിവ പഠിക്കുക എന്നത് വളരെ പുണ്യമാണ്, നമ്മുടെയൊക്കെ ആഗ്രഹമാണ്, അതിനു വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇത്. യൂട്യൂബ് വീഡിയോയിൽ വെച്ച് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയും മറ്റുള്ള ഇത് താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്താൽ അത് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് നേരെ വിഷയത്തിലേക്ക് പോകാം. സൂറത്തുൽ മുത്തഫിഫീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ വമാ അദ്റാക മാ സിജ്ജീൻ കിതാബും മർഖൂം വൈലുൻ യൗമിൻ വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ അല്ലദീന യുകദ്ദിബൂന ബിയൗമിദ്ദീൻ വമാ യുകദ്ദിബു ബിഹി ഇല്ലാ കുല്ലു മുഅ്തദിൻ അസീം. കല്ലാ, ഇത്രയും നേരം പറഞ്ഞത്, അതായത് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യാപകമായി സൂചിപ്പിക്കുന്ന ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങൾ, ധാർമ്മിക മൂല്യങ്ങൾ, ആ മൂല്യങ്ങളിൽ ഒന്നാണ് ജനങ്ങളുടെ അവകാശങ്ങൾ വകവെച്ച് നൽകുക. അതിനെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പറയാണ്, അവിടെ മോശമായ രീതിയുള്ളവർ അവർ മനസ്സിലാക്കേണ്ടത് വലിയ ഒരു ദിനം വരാനുണ്ട്, പ്രാധാന്യമുള്ള എല്ലാ വിചാരണയും നടക്കുന്ന ഒരു ദിനം വരാനുണ്ട്. അന്ന് എല്ലാവരും അള്ളാഹുവിന്റെ ആ അള്ളാഹു തീരുമാനിക്കുന്ന പരലോകം, ഹിസാബിന്റെ ലോകം, അവിടെ എല്ലാവരെയും ഹാജരാക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് പറയാ, കല്ല, മനസ്സിലാക്കിക്കൊള്ളണം, കളി വേണ്ട. ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ. കല്ല എന്നൊരു പ്രയോഗം വേണ്ട എന്ന് പറയല്ലോ. അപ്പൊ കളിക്കണ്ട, കുരുത്തക്കേട് വേണ്ട, വികൃതി വേണ്ട എന്നൊക്കെ പറയും പോലെയുള്ള ഒരു പ്രയോഗമാണ് കല്ല. ഇന്ന കിതാബ് അൽ ഫുജ്ജാരി, തീർച്ചയായും കിതാബ് ഗ്രന്ഥം, അൽ ഫുജ്ജാർ ഫാജിർ ഫുജ്ജാർ തമ്മാടികൾ കുറ്റക്കാർ, കുറ്റക്കാരുടെ കിതാബുകൾ ലഫീ സിജ്ജീൻ, അത് ഫീ സിജ്ജീൻ, സിജ്ജീനിലാണ്. അതിനെ ഒന്നുകൂടെ ശക്തിപ്പെടുത്തി പറയാണ് ലഫീ സിജ്ജീൻ, സിജ്ജീനിലാണ്, സിജ്ജീനിൽ തന്നെയാണ്. അപ്പൊ മോശക്കാരുടെ അവരുടെ റെക്കോർഡ്സുകളെല്ലാം സൂക്ഷിക്കുന്നതാണ് കിതാബ്. അവരുടെ റെക്കോർഡ്സ് കിടക്കുന്ന സെഷൻ തന്നെ വളരെ മോശമാണ്, സിജ്ജീനിലാണ്. അതിന്റെ സിജ്ജീന്റെ അർത്ഥം ഇപ്പൊ മനസ്സിലാക്കി തരുന്നുണ്ട്. ഒമാ അദ്റാക മാ സിജ്ജീൻ, എന്താണ് സിജ്ജീൻ എന്ന് അറിയോ? സിജ്ജീൻ എന്താണെന്ന് അറിയോ? എന്തായിരുന്നു അവിടെ നടന്ന ആ സംഭവം എന്നറിയോ എന്ന് ചോദിക്കുന്നതിന്റെ അർത്ഥം എന്താ? അത്രയും വലുതാണ്. ലൈസൽ അംറു കൽ കല്ല എന്ന് പറഞ്ഞാൽ ഐ ലൈസൽ അംറു കമാ യദുന്നു.
ഹഉലായിൽ കുഫാർ, വിചാരിക്കും പോലെ ഒന്നല്ല കേട്ടോ എന്നാണ്. കല്ല അന്നഹും ലൈസൽ അംറു കാര്യം അല്ല, കമാ യളുന്നു ധരിക്കുന്നത് പോലെ, ഹൗലായിൽ കുഫാർ അവിശ്വാസികൾ, അന്നഹും ഗൈറു മബ്ഊസീൻ അവർ മനസ്സിലാക്കുന്നത് അവർ ഗൈറു മബ്ഊസീൻ അവരെ പുനർജീവിപ്പിക്കപ്പെടൂല, വലാ മുഅദ്ദബീൻ അവരെ ശിക്ഷിക്കപ്പെടൂല. ഇന്ന കിതാബഹുമുല്ലദീ കുതിബ ഫീഹി അഅമാലുഹും അവരുടെ ഗ്രന്ഥം, അല്ലദീ കുതിബ ഫീഹി അതിൽ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നു, അഅമാലുഹും അവരുടെ ചെയ്തികൾ, അല്ലത്തി കാനു യഅമലൂനഹാ ഫി ദുനിയ ദുനിയാവിൽ അവർ ചെയ്യാറുണ്ടായിരുന്ന, കാനു യഅമലൂനഹ ചെയ്യാറുണ്ടായിരുന്നവരുടെ അമലുകളെല്ലാം രേഖപ്പെട്ട് കിടക്കുകയാണ്. അങ്ങനെയുള്ള അവരുടെ കിതാബ് ലഫി സിജ്ജീൻ, സിജ്ജീനിലാണ്. എന്താണ് സിജ്ജീന്? വഹിയൽ അർളു സാബിഅത്തു സുഫ്ല, ഏഴാം ഭൂമിയാണ്. വഹുവ ഫഈൽ സിജ്ജീൻ, സിജിനിന്റെ സജി അതായത് ഫിഈൽ സിജ്ജീൻ. കമാ ഖീല റജുലുൻ സിക്കീറുൻ മിനസ് സുക്രി, ഭയങ്കര മസ്തായാൽ സിക്കീറുൻ എന്ന് പറയും. അതുപോലെ ഫിസീഖും മിനൽ ഫിസ്ഖി, ഭയങ്കര തമ്മാടിത്തായാൽ ഫിസീഖ് എന്ന് പറയും. ഇതുപോലെ സിജ്ജീൻ ഏഴാം ഭൂമിയിലാണ്. ഫഅഖ്ബല ഇബ്നു അബ്ബാസിൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നു കടന്നു വന്നു. ഫജലസ ഇലാ ജംബി കഅബ്, കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വന്നു. ഫഖാല യാ കഅബ അഖ്ബിർനി അൻ സിജ്ജീൻ, സിജ്ജീനെ കുറിച്ചൊന്ന് പറ. ഫഖാല കഅബ്, കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അമ്മാ സിജ്ജീൻ ഫഇന്നഹൽ അർളു സാബിഅത്തു സുഫ്ല, ഏഴാം ഭൂമിയാണ്, ഏറ്റവും അടിയിലെ ഭൂമിയാണ്. വഫീഹ അർവാഹുൽ കുഫാരി, അവിടെയാണ് അവിശ്വാസികളുടെ ദുഷിച്ച ആത്മാക്കൾ. തഹ്ത ഹദ്ദി ഇബ്ലീസ്, ഇബ്ലീസിന്റെ പരിധിയുടെയും താഴെ, ഇബ്ലീസിനെ ബന്ധിക്കുന്നതിന്റെയും താഴെയാണ് അവരുടെ സ്ഥാനം. ഇവിടെ കിതാബുൽ ഫുജ്ജാ കിതാബുൽ ഇന്ന കിതാബുൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ എന്ന ആയത്ത് ഖാല കഅബുൻ റളിയല്ലാഹു അൻഹു ഇന്ന റൂഹൽ ഫാജിരി, ഒരു തമ്മാടിയുടെ റൂഹ് യസ്അദു ബിഹാ ഇല സമാ, ആകാശ ലോകത്തേക്ക് കൊണ്ടുപോകും. ഫതഅബ സമാഉ അൻ തഖ്ബലഹാ, ആകാശ ലോകത്തുള്ള അള്ളാഹുവിന്റെ ആ മലക്കുകൾ അത് സ്വീകരിക്കാൻ സന്നദ്ധമാകൂല. വയുഹ്ബത്തു ബിഹാ ഇലൽ അർളി, ഭൂമിയിലേക്ക് തിരിച്ചിറക്കപ്പെടും. ഫതഅബൽ അർളു അൻ തഖ്ബലഹാ, ഭൂമി അത് സ്വീകരിക്കൂല. ഫതുഹ്ബത്തു, ആ പിന്നെയും താഴ്ത്തപ്പെടും. ഫതദ്ഖുലു തഹ്ത സബ്ഇ അർളീൻ, ഏ ഭൂമിയുടെയും താഴേക്ക് അതിനെ കൊണ്ടുപോകും. ഹത്താ യന്തഹി ബിഹാ ഇലാ സിജ്ജീൻ, അങ്ങനെ സിജ്ജീനിലേക്ക് എത്തും. വഹുവ ഹദ്ദു ഇബ്ലീസ്, ഇബ്ലീസിന്റെ ബോർഡർ ആണത്. ഫയഖ്റുജു ലഹാ മിൻ സിജ്ജീൻ മിൻ തഹ്തി ഹദ്ദി ഇബ്ലീസ്, ഫയുഖ്റജു ഫയുഖ്റജു ലഹാ മിൻ സിജ്ജീൻ, സിജ്ജീനിൽ നിന്ന് എന്ത് ചെയ്യും? അവിടെ പുറപ്പെടുവിക്കപ്പെടും. മിൻ തഹ്തി ഹദ്ദി ഇബ്ലീസ്, ഇബ്ലീസിന്റെ ബോർഡറിന്റെ താഴെ അതിന് തുറക്കും, ഓപ്പൺ കൊടുക്കും. റഖുൻ റഖുൻ അവിടെ തുറക്കപ്പെടും. റഖുൻ ഫയുർഖമു, ഒരു പ്രത്യേകമായ ഒരു കവ, ഒരു ചെപ്പി തുറക്കുന്നിട്ട് ഒരു അതിനെ സൂക്ഷിക്കുന്ന ഒരു ഇത് തുറന്നിട്ട് അതിലേക്ക് കടത്തും. വയുഖ്തമു, എന്നിട്ട് സീല് വെക്കും. വയൂദഉ തഹ്ത ഹദ്ദി ഇബ്ലീസ് ബിമാരിഫത്തിഹാ, പ്രത്യേകം അഡ്രസ്സോടുകൂടെ അവിടെ സൂക്ഷിക്കും. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിവായത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അൽ ഫലഖു ജുബ്ബുൻ ഫീ ജഹന്നമ മുഗത്തൻ. അവിടെ ഫലക്ക് ആണ്, ഏ ഫലഖു ജുബ്ബുൻ, അതൊരു പൊട്ടക്കിണറാണ്. ഫീ ജഹന്നം മുഗത്തൻ, ജഹന്നം എന്ന നരകത്തിൽ മൂടിയിട്ട പൊട്ടക്കിണറാണ്. അമ്മ സിജ്ജീനുൻ ഫമഫ്തൂഹുൻ, എന്നാൽ സിജ്ജീന് അതിങ്ങനെ തുറന്നു കിടക്കുകയാണ്. ഇതാണ് വ്യത്യാസം. അപ്പോ കല്ലാ ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ വമാ അദ്റാക മാ സിജ്ജീൻ കിതാബും മർഖൂം. കിതാബും മർഖൂം ഹിയ കിതാബും മർഖൂമുൻ ഹുവ കിതാബുൻ മർഖൂം വഉനിയ ബിൽ മർഖൂമി അൽ മക്തൂബ്, എഴുതപ്പെട്ടതാണ്, എല്ലാം രജിസ്റ്റേർഡ് ആണ്, എല്ലാം എഴുതപ്പെട്ട കിതാബാണ്. അതാണ് മർഖൂം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. വൈലുൻ, വൈല് എന്ന നരകം, യൗമഇദിൻ അന്ന്, ലിൽ മുകദ്ദിബീൻ ഈ നിഷേധികൾക്കുള്ളതാണ്. അല്ലദീന യുകദ്ദിബൂന നിഷേധിക്കുന്നവരായ, ബിയൗമിദ്ദീൻ അന്ത്യനാളിനെ നിഷേധിച്ച് ജീവിക്കുന്നവർ. വമാ യുകദ്ദിബു ബിഹി അന്ത്യനാളിനെ നിഷേധിക്കുന്നില്ല, ഇല്ലാ കുല്ലു മുഅ്തദിൻ അതീം അതിരുവിട്ട കുറ്റക്കാരല്ലാതെ, അതിരുവിട്ട കുറ്റക്കാരല്ലാതെ. ഇദാ തുത്ല അലൈഹി ആയാതുന അവരുടെ മേൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ, ഫഖാല അവർ പറയും, അസാത്തുയ്റുൽ അവ്വലീൻ ഇതൊക്കെ ആ പൂർവീകരൊക്കെ ഉണ്ടാക്കിയ കെട്ടുകഥകളാണ് എന്നവർ പറയും. കല്ലാ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. ബൽ റാന അത് സ്ഥാപി അതിനെന്ത് ചെയ്തിട്ടുണ്ട്, ആധിപത്യം ഉണ്ടായിട്ടുണ്ട്. അലാ ഖുലൂബിഹിം അവരുടെ ഹൃദയത്തിൽ വലിയ ആധിപത്യം കിട്ടിപ്പോയതാണ് ഈ തെറ്റുകൾക്ക്. മാ കാനൂ യക്സിബൂൻ അവർ ചെയ്യുന്ന തെറ്റുകൾക്ക്. യഖൂലു ഗുലിബ അലാ ഖുലൂബിഹിം വഗമറഹാ വഅഹ ഗലബ അലാ ഖുലൂബിഹിം വഗമറഹാ വഅഹാത്തത് ബിഹാ അദ്ദുനൂബ്, അവരുടെ കുറ്റങ്ങൾ അവരുടെ മനസ്സിന് പിടികൂടിയതാണ്. ഫഗത്തത്ഹാ എന്നിട്ട് മനസ്സ് മൂടിപ്പോയതാണ്. യുഖാലു മിൻഹു റാനത്തിൽ ഖംറു അലാ അഖ്ലിഹി, അവൻ കള്ളവന്റെ ബുദ്ധി മൂടിക്കളഞ്ഞതാണ് എന്ന് പറയാറുണ്ട്. ഫഹിയ തെരീനു അലൈഹി റൈനൻ, എന്നിട്ട് അതിങ്ങനെ മൂടിക്കിടക്കുകയാണ്. ഫദാലിക ഇദാ സക്കറ ഫഗലബത്ത് അലാ അഖ്ലിഹി, മസ്തായിട്ട് ബുദ്ധി നീങ്ങിപ്പോയാൽ പറയുന്ന പ്രയോഗമാണ്.
അപ്പോ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ അവിടെ എത്തുന്ന സമയം തെറ്റുകൾ ധാരാളം ചെയ്യുമ്പോൾ ഒരു തെറ്റ് വല്ലപ്പോഴും ജീവിതത്തിൽ സംഭവിച്ചാൽ ഉടനെ തൗബ വേണം. തൗബ ഇല്ലാതെ തെറ്റുകളിലൂടെ തന്നെ മുന്നോട്ട് പോയാൽ പിന്നീട് തൗബ ചെയ്യാനുള്ള ഒരു മനസ്സ് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് ഈ മാനസികാവസ്ഥ ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ചാണ് കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ എന്ന് പറഞ്ഞത്. അത് വലിയ ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് കൂടിയാണ് അത് സൂചന നൽകുന്നത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കാൻ, ഇദാ അദ്നബൽ അബ്ദു, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ നുക്കിത്ത ഫീ ഖൽബിഹി, അവന്റെ മനസ്സിൽ വീഴും നുക്തത്തുൻ സൗദ, ഒരു കറുത്ത കുത്ത്. ഫൈൻ താബ, അവൻ തൗബ ചെയ്താൽ സുഖില അൻഹ, അത് തെളിഞ്ഞു പോകും. ഫൈൻ ആദ, വീണ്ടും തെറ്റ് ചെയ്താൽ ആദത്, വീണ്ടും ആ കറുത്ത കുത്ത് വരും. ഹത്താ തഅദുമ ഫീ ഖൽബിഹി, അങ്ങനെ അത് വലുതാകും. തൗബ ചെയ്യാതെ വീണ്ടും ചെയ്താൽ വലിയ വലിയ കുറ്റങ്ങൾ, വലിയ കറുത്ത കുത്ത് കുത്ത് കുത്തായിട്ട് കുറേ വരും. ഫദാലിക റാൻ, അതാണ് ഇവിടെ അറാൻ എന്ന് സൂചിപ്പിച്ചത്. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ എന്ന് പറഞ്ഞത് അതാണ്. കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം, അൻ റബ്ബിഹിം എന്ന് ഓതാൻ പാടില്ലല്ലോ. നൂനിന് ശേഷം റാ ലാമ് വന്നാൽ അവിടെ എന്ത് ചെയ്യരുത്? ഗുന്നത്ത് പാടില്ല, മണിക്കാൻ പാടില്ല. കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ. ഇവിടെ തൻവീൻ തൻവീനിന് ശേഷം ലാമ് വന്നപ്പോൾ മണിക്കരുത്. യൗമ ഇതിൻ ല എന്ന് പറയാൻ പാടില്ല. യൗമ ഇതിൽ ലമഹ്ജൂബൂൻ, യൗമ ഇതിൽ ലമഹ്ജൂബൂൻ. അപ്പൊ കല്ലാ ഇന്നഹും, തീർച്ചയായും അവർ, അൻ റബ്ബിഹിം അർ റബ്ബിഹിം, അവരുടെ റബ്ബിനെ കുറിച്ച് യൗമൈദിൻ അന്ന് ലമഹ്ജൂബൂൻ, അവർ മറയിടപ്പെട്ടവരാണ്. മൽ അംറുല്ലദി മൽ അംറു കമാ യഖൂലു ഹൗലായിൽ മുകദ്ദിബൂൻ, ഈ നിഷേധികൾ പറയുന്നത് മൽ അംറു കാര്യം അല്ല, കമാ യഖൂലു പറയുന്നത് പോലെ, ഹൗലായിൽ മുകദ്ദിബൂൻ ഈ നിഷേധികൾ പറയുന്നത് പോലെയല്ല, ബിയൗമിദ്ദീൻ അന്ത്യനാളിനെ നിഷേധിക്കുന്നവർ പറയുന്നത് പോലെയല്ല. അവരെന്താ പറയുന്നത്? മിൻ അന്നലഹും ഇൻദല്ലാഹി സുൽഫത്തുൻ, അവർക്ക് അള്ളാഹുവിന്റെ ഇടയിൽ പ്രത്യേക സ്ഥാനമുണ്ട്. ഇന്നഹും തീർച്ചയായും അവർ യൗമൈദിൻ അന്ത്യനാളിൽ അൻ റബ് അർ റബ്ബിഹിം അന്ത്യ അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവുമായി ലമഹ്ജൂബൂൻ മറയിടപ്പെട്ടവരാണ്, അവർക്ക് യാതൊരു ബന്ധവും ഉണ്ടാവൂല. ഫലാ യറൗനഹു അള്ളാഹുവിനെ അവർ കാണൂല. ഫലാ യറൗന ശൈഅൻ മിൻ കറാമാതിഹി കറാമത്തിഹി അള്ളാഹുവിന്റെ ഒരു ബഹുമാനവും അവർ കാണൂല. യസുലു ഇലൈഹിം അവരിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് അവർ കാണൂല. വഖദ് ഇഖ്തലഫ അഹ്ലു തഅ്വീൽ ഫീ ഖൗലിഹിം ഖൗലിഹി ഇന്നഹും അൻ റബ്ബിഹിം യൗമൈദിൻ ലമഹ്ജൂബുൻ എന്ന് പറഞ്ഞാൽ ഫഖാല ബഅദുഹും മഅനാ ദാലിക ഇന്നഹും മഹ്ജൂബൂൻ, അവർ തടയപ്പെടുന്നതാണ്. കറാമത്തി, അള്ളാഹുവിന്റെ ആദരവൊക്കെ തടയപ്പെടുന്നവരാണ്, ആദരവ് കിട്ടൂല. രണ്ടാമത്തെ തഫ്സീർ ഖതാദ റളിയല്ലാഹുവിന്റെ തഫ്സീർ എന്താണ്? ഹുവ ലാ യൻദുറു ഇലൈഹിം, അള്ളാഹു അവരെ ശ്രദ്ധിക്കൂല. വലാ യുസക്കിഹിം, അവർക്കൊരു മഹത്വവും നൽകൂല. വലഹും അദാബുൻ അലീം, അവർക്ക് ശക്തമായ ശിക്ഷയുണ്ട്. മറ്റൊന്ന് അൽ മന്നാനു വൽ മുഖ്താലു, എടുത്തു പറയുന്ന ആള്, അഹങ്കാരം നടിക്കുന്ന ആള്. വല്ലദീ യഖ്തതു അംവാലന്നാസ്, ജനങ്ങളുടെ സ്വത്ത് അപഹരിക്കുന്നവർ. ബിയമീനിഹി, സത്യം സത്യം ചെയ്തിട്ട്, ബിൽ ബാത്തുൽ, സത്യം കള്ളസത്യം ചെയ്തിട്ട് സ്വത്ത് സമ്പാദിക്കുന്നവർ. ഇവരെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ ഈ പോലെ ഇതുപോലെയാണ്. ഖാല യുക്ശഫുൽ ഹിജാബു ഫയൻദുറു ഇലൈഹിൽ മുഅ്മിനൂൻ, അള്ളാഹുവിന്റെ ഹിജാബ് നീക്കുന്നൊരു സമയം മുഅ്മിനീങ്ങളൊക്കെ കാണും. കുല്ല യൗമിൻ ഗുദുവത്തൻ വ അശീയത്തൻ, രാവിലെയും വൈകിട്ടും മുഅ്മിനീങ്ങളൊക്കെ കാണും. ഔ കലാമൻ ഹാദാ മഅനാഹു, അല്ലെങ്കിൽ ഈ ആശയം ഈ ആശയം എന്ത് ചെയ്യും? അവര് കേൾക്കും. അതാണ് ആ പറഞ്ഞത്. ഈ കലാം അവർ കേൾക്കും, അവർക്ക് മറ, മുഅ്മിനീങ്ങൾക്ക് മറ ഉണ്ടാവില്ല, ഈ അള്ളാഹുവിന്റെ കലാം അവർ കേൾക്കും. അതേസമയത്ത് അല്ലാത്തവർക്ക് മറ വരും. ثم إنهم لصال الجحيم. ثم إنهم, പിന്നെ ഈ കൂട്ടർ, ലസാലുൽ ജഹീം ലവാരിദുൽ ജഹീം, നരകത്തിൽ അവരെത്തിച്ചേരും. ഫമശ്വിയൂന ഫീഹ, അവിടെ വന്ന് അവർ വെന്തുപോകും. അള്ളാഹു കാക്കട്ടെ. തുമ്മ യുഖാലു, എന്നിട്ട് പറയപ്പെടും, ഹാദല്ലദി, ഹാദാ ഇപ്പറഞ്ഞ നരകണ്ടല്ലോ, ഈ കാണുന്ന നരകം, അല്ലദീ ഒരു നരകമാണ്, കുന്തും ബിഹി, നിങ്ങൾ ആ നരകത്തെ തുകദ്ദിബൂൻ നിഷേധിക്കാറുണ്ടായിരുന്നു, കുന്തും തുകദ്ദിബൂൻ നിഷേധിക്കാറുണ്ടായിരുന്ന നരകമാണിത്. ഹാദല്ലദീ കുന്തും ബിഹി തുകദ്ദിബൂൻ എന്നവരോട് പറയും. യഖൂലു ജല്ല സനാഉഹു, അള്ളാഹു പറയാണ്, തുമ്മ യുഖാലു ലിഹൗലായിൽ മുകദ്ദിബീൻ, ഈ നിഷേധികളോട് പറയപ്പെടും, ബിയൗമിദ്ദീൻ, അന്ത്യനാൾ നിഷേധിക്കുന്നവരോട് പറയപ്പെടും, ഹാദൽ അദാബ് ഹാദൽ അദാബുല്ലദീ അൻതും ഫീഹിൽ യൗം, ഇന്ന് നിങ്ങൾ ഈ അനുഭവിക്കുന്ന ശിക്ഷ, ഹുവൽ അദാബുല്ലദീ കുൻതും ഫിദ്ദുനിയാ തുഖ്ബിറൂന തുഖ്ബറൂൻ അന്നക്കും ദാഇഖൂഹു, നിങ്ങൾ അനുഭവിക്കുമേ എന്ന് നിങ്ങളോട് അമ്പിയാക്കളും ഔലിയാക്കളും ഉലമാക്കളും ഒക്കെ പറഞ്ഞ ആ ശിക്ഷ ഇതാട്ടോ, അനുഭവിച്ചോളൂ എന്ന് പറയും. ഫതുകദ്ദിബൂന ബിഹി, നിങ്ങളത് നിഷേധിക്കാറുണ്ടായിരുന്നു. തുങ്കിറൂനഹു, നിങ്ങൾ അതിനെ അവഗണിക്കാറുണ്ടായിരുന്നു. ഫദൂഖൂഹുൽ ആൻ, ഇപ്പൊ അനുഭവിച്ചോളൂ. ഫഖദ് സ്വലൈതും ബിഹി, നിങ്ങൾ ആ നരകത്തിലാ കടന്നിരിക്കുന്നത് എന്ന് പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നല്ല മുഅ്മിനീങ്ങളുടെ വിശേഷണങ്ങളൊക്കെ ഉൾക്കൊള്ളാനും അതിന്റെ വക്താക്കളാകാനും നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.